പൂച്ചക്കുട്ടന്മാരുടെ അപ്ഡേറ്റ് ഒറ്റ വെടിയെ കൊള്ളാത്തോണ്ട് മൂന്നായിട്ടങ്ങ് വെട്ടിമുറിച്ചിടാൻ പോവാ. ഒന്നാമത്തെ പാർട്ടിൽ ഇമ്മാരെ പിടിച്ചങ്ങ് കൂട്ടിലാക്കും കേട്ടോ. തുണിയൊക്കെ മാറുന്നുണ്ട്, പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നുമല്ല, ഇത് ഏഴില്ലം കടത്തുന്നൊരു പരിപാടിയുണ്ട്. പൂച്ചയെ മുന്നേ വളർത്തിയിട്ടുള്ള ആൾക്കാരെല്ലാം അതാണ് കമൻറ്റ് ചെയ്തത്. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മുടെ പൂച്ചത്തള്ള രണ്ടേ രണ്ട് പ്രാവശ്യം കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളൂ. അത് മാറ്റിയത് നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയിലോട്ടൊന്നും കൊണ്ടുപോയില്ല, വീടിനകത്ത് തന്നെ വെച്ചത്. ഇനിയും 5 പ്രാവശ്യം അവിടെ മിച്ചമുണ്ട് കണക്കും പ്രകാരം. എന്തിനാ നമുക്ക് ചുമ്മാ ടെൻഷൻ? ബീപ്പ് കൂടി എൻ്റെ ഞരമ്പെങ്ങാനും പൊട്ടി ചത്തുപോയാൽ എനിക്കല്ല നഷ്ടം, വീട്ടുകാർ രക്ഷപ്പെടും. അത് വേണ്ട, ഇടയ്ക്ക് നമുക്ക് അഴിച്ചു വിടാം. പപ്പിക്കുട്ടൻ്റെ പഴയ കൂടായിരുന്നേ. എനിക്കും പ്രായമായി, പപ്പിക്കുട്ടനും പ്രായമായി. അതിൻ്റെ ഒരു പഴക്കം കൂട്ടിലും കാണാൻ പറ്റും. താൽക്കാലികമല്ലേ, ഇതൊക്കെ മതി. പപ്പി ഞാനവിടെ കൂടും വെച്ച് നടന്ന വീഡിയോ ഒക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്, പോയി കണ്ടോ. പപ്പിക്കുട്ടനും പൂച്ചമ്മയും 3 മക്കളും കഴിഞ്ഞിട്ട് ആ കൂട്ടിലിൻ്റെ ആ സൈഡിൽ വേണമെങ്കിൽ ഒരു കുഞ്ഞു മൃഗശാല തുറങ്ങാനുള്ള ഇടയും കൂടെ ഉണ്ട്. അത് പിന്നെ വെറുതെ വിട്ടേക്കാന്ന് വിചാരിച്ചു, പിള്ളേർ ഓടിക്കളിച്ച് നടക്കട്ടെ. കണ്ണ് തുറന്ന ഉടനെ പപ്പിക്കുട്ടനൊന്ന് കാണിച്ചതാ. എന്നിട്ട് വീണ്ടും കണ്ടപ്പോൾ കണ്ടോ, അവൻ പേടിപ്പീരാ. അവന് പേരിടാൻ പറഞ്ഞ വീഡിയോ വന്ന കമൻറ്റുകളൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടേ. ബെസ്റ്റ് പേര്, ഏറ്റവും കൂടുതൽ ലൈക്ക് ഇട്ടേക്കുന്ന പേര് തന്നെ നമ്മളിടും.